ഓ, എത്ര നേരം കൊണ്ട് ബസ് കാത്തു നിൽക്കും നമ്മള്? ബസ് കാത്ത് നിൽക്കുമല്ലേ, ബസ് കാത്തിരിക്കുമല്ലേ. ഓ, എന്നാലും ഇപ്പൊ അരമണിക്കൂർ കൂടുതലായില്ലേടി. ബസ്സാണോ വരുന്നത്? അല്ലടി, അത് മീൻവണ്ടിയാടി. എന്റെ ദൈവമേ, ഇതെങ്കിലും ബസ്സാന്ന് വിചാരിച്ചു. എടി, നമുക്കത് ഓട്ടോ വല്ലതും വിളിച്ച് പോയാലോ? ഓ, ഓട്ടോ വിളിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിപ്പോ പരീക്ഷ എഴുതാൻ പോകുന്നല്ലോ. എടി, എന്നാലും പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് വാങ്ങിക്കാനേ സമയമുണ്ട്. ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പെങ്കിലും ചെല്ലണം, അല്ലെങ്കിൽ പിന്നെ തിരക്കായിരിക്കും. ആ വേണ്ട, ഓട്ടോ വന്ന് വേണമെങ്കിൽ വിളിക്ക്. ചേട്ടാ, ഞങ്ങളെ ചിറ്റാറ്റുമുക്ക് വരെ വിടുവോ?
അയ്യോ, ചിറ്റാറ്റ് ബുക്കിലോട്ടല്ല, ഞാനാണെങ്കിൽ കോവിൽനട ജംഗ്ഷനിലാ. നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ആക്കി തരാം.
ആ വേണം ചേട്ടാ, ഞങ്ങളെ അങ്ങോട്ട് ഇറക്കിയേരേ. ആടി വേഗം വാ. അതല്ലേ എന്റെ ഒരു സാധനം കാണുന്നില്ല. ഓ, നീ തന്നെ ഓട്ടോ വിളിച്ചിട്ട് ഇപ്പൊ അവിടെ നിൽക്കുവാണോ? വരുന്നില്ലേ?
വരുന്നില്ലേ? ഞാൻ പോട്ടെ.
അയ്യോ വരുന്നു ചേട്ടാ. എന്റെ മാല എനിക്ക് നോക്കിയിട്ട് കാണുന്നില്ല. അതാ സ്വർണ്ണമാല. അയ്യോ, സ്വർണ്ണമാല കാണുന്നില്ലേ?
അയ്യോ, എത്ര പവനുണ്ടത്?
ഒരു പവനുണ്ട്.
ഇവിടെ വെച്ച് തന്നെയാണോ പോയത്?
അറിയത്തില്ല ചേട്ടാ, ഞാൻ ദേ ഇപ്പൊ കഴുത്തി പിടിച്ചു നോക്കിയപ്പോഴത്തെ മാല കാണാനില്ല.
ഇവിടൊക്കെ നന്നായിട്ടും തെരഞ്ഞേ.
ചേട്ടൻ എന്നാ പോണെങ്കിൽ പൊയ്ക്കോ, ഞങ്ങളതൊന്ന് മാല കിട്ടിയിട്ട് വരാം.
ഏയ്, അതൊന്നും കുഴപ്പമില്ല, ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം നിങ്ങളെ.
എടി, നിന്റെ കാലിന്റെ ഭാഗത്ത് നോ. എടി, നിന്റെ കാലിങ്ങോട്ട് മാറ്റിക്കേ. എന്താ ഈ ഭാഗത്ത് അങ്ങനെ ഉണ്ടോ? കണ്ടോ? ആ, അവിടെ ഒരു തിളക്കം പോലെ എനിക്ക് ഫീൽ ചെയ്ത്. എടി, വീട്ടിലിറങ്ങി നിന്നെ വഴക്ക് പറയത്തില്ലേ? വഴക്ക് പറയുമെന്നോ? കൊള്ളാം, അങ്ങോട്ട് ചെല്ലാത്ത കുഴപ്പമേ ഉള്ളൂ.
ഇവിടെ കിടപ്പുണ്ടോ എന്നൊരു സംശയം. ഓ, ദേ കിടക്കുന്ന മാല. ഇതാണെങ്കിൽ കമ്പിക്കകത്ത് കുരുങ്ങി കിടക്കുക.
ഓ, എനിക്ക് വേണ്ടി ഇനിയിപ്പോ എന്ത് ചെയ്യൂടി? മാല ഇല്ലാതെ അങ്ങോട്ട് എങ്ങനെ ചെല്ലൂടി ഞാൻ വീട്ടിലോട്ട്?
ആ, കിട്ടിപ്പോയി. പിള്ളേരെ, എന്നാ നിങ്ങളൊന്ന് മാല നോക്ക്, ഞാനങ്ങ് പോട്ടെ കേട്ടോ, എനിക്ക് സമയമില്ല.
ആ ചേട്ടൻ പോണോ? എന്നാ പൊയ്ക്കോ, ഞങ്ങളെ മാല നല്ലോണം നോക്കട്ടെ ഇവിടെ, എന്നിട്ടേ വരുന്നുള്ളൂ.
പിള്ളേരെ നല്ലതായിട്ട് മാല നോക്കണേ അവിടെ കേട്ടോ, നന്നായിട്ട് നോക്കിയിട്ടേ പോകാവൂ കേട്ടോ.
ആ ഇവിടെ തന്നെ പോകാനാ ചേട്ടാ ചാൻസ്. എന്തായാലും ഇവിടെ തന്നെ ഞങ്ങൾ നന്നായിട്ട് നോക്കട്ടെ.
ലാ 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 ലാ.
പാവം ചേട്ടൻ്റെ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട് വന്നു, പക്ഷെ പാവം സമയമില്ലാതായിപ്പോയി. നീ ഇനി സമയം കളയാതെ പെട്ടെന്ന് നോക്ക് ഇവിടെ. ഓ, തളർന്നടി നോക്കി നോക്കി. നമ്മളിപ്പോ നോക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായല്ലോ, ഇവിടെ കാണത്തില്ല, വേറെ എവിടെയെങ്കിലും ആയിരിക്കും പോയത്. ശരിയാടി, ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ കിട്ടിയത്? ഇവിടെ തൂത്ത് വൃത്തിയാക്കി ഇട്ടേക്കില്ലേ. നമ്മൾ ഇത്രയും നേരം ഇവിടെ നോക്കിയിട്ട് കണ്ടില്ലല്ലോ. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് പോകാൻ നോക്കാം, സമയം കളയണ്ട. നീ സ്കൂളിൽ ചെന്നിട്ട് ഹോൾ ടിക്കറ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ട് പിന്നെ വേറെ വഴിക്ക് തന്നെ നോക്കാൻ പോവാം. നീ നമ്മൾ വന്ന വഴിയേ ഒന്നുകൂടെ സെർച്ച് ചെയ്താൽ മതി. എന്നാ വാ, ഇനിയും പോകാം. വേറെ ഓട്ടോ വരുന്ന അതിൽ കയറി പോകാം നമുക്ക്. ചേട്ടൻ ചിറ്റാച്ചി നമുക്ക് എപ്പോൾ ചെല്ലും? എന്ന് വേഗം വണ്ടി ഓടിക്കും. എടി, ഈ ഓട്ടോക്കാരന്റെ കഴുത്തിൽ കിടക്കുന്ന എന്റെ മാലയാടി.
വണ്ടിയൊക്കെ ഫ്രണ്ടിൽ കിടക്കുന്ന കണ്ടില്ലയോ? പിന്നെ അങ്ങനെ സ്പീഡിനൊരു പരിധിയില്ലയോ?
നിനക്കെങ്ങനെ അറിയാടി നിന്റെ മാലയാന്ന്? ആ, എനിക്ക് കണ്ടാ അറിയാം. എന്റെ മാലയ്ക്കകത്തെങ്കിൽ എന്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. ലോക്കറ്റ് ഉണ്ടല്ലോ, ആ ലോക്കറ്റകത്ത് എന്റെ പേര് എഴുതിയിട്ടുണ്ട്. പിന്നീട് കഴുത്തെ കണ്ടതൊക്കെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായി. എടി, നീ ഒരു കാര്യം ചെയ്യ്, ആ മാല ഈ ഊരി എടുക്കാം, അങ്ങേരെ അറിയാതെ. ഇനി വഴക്കിന് പ്രശ്നത്തിനൊന്നും പോകണ്ട. ഓ, കിട്ടി കിട്ടി.
ഓ, എന്നാലും ഞാൻ എടുത്ത മാല ആരോ എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയല്ലോ. ആ ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നപ്പോഴത്തേക്കാ പിന്നെ മാല കാണാതായത്. ആ സ്റ്റാൻഡിലുള്ള ഏതോ അവന്മാർ എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയത് ആ മാല.